ബാങ്ക് വീട് ജപ്തി ചെയ്തതോടെ പെരുവഴിയിലായ കുടുംബത്തിന് കൈത്താങ്ങായി സേവാഭാരതി. പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളിക്ക് സമീപം ആനിക്കാടാണ് ഈ സംഭവം ഉണ്ടായത്. ആനിക്കാട് സ്വദേശിയായിട്ടുള്ള ഹരികുമാറിന്റെ വീടാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ബാങ്ക് ജപ്തി ചെയ്തത്. ഇതിന് പിന്നാലെ വീടിന്റെ മുറ്റത്തായിരുന്നു ഹരികുമാറും അദ്ദേഹത്തിന്റെ ഭാര്യയും 80 വയസ്സുകാരിയായ അമ്മയും 3 പെൺമക്കളും കിടന്നുറങ്ങിയിരുന്നത്. ഇത് ഇന്നലെ ഫോക്കസ് TV വാർത്തയാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതിന് പിന്നാലെ മാധ്യമങ്ങളിൽ വാർത്ത വന്നതിന് പിന്നാലെയാണ് സേവാഭാരതിയുടെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ തന്നെ സേവാഭാരതി മറ്റൊരു വാടക വീടെടുത്ത് സുരക്ഷിതമായ ആ വീട്ടിലേക്കായി കുടുംബത്തെ മാറ്റിയിരിക്കുകയാണ്. ഇവരുടെ വായ്പയുടെ കാര്യത്തിലും ഇടപെടൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. സേവാഭാരതിയുടെ ഭാരവാഹി തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. ഇന്നലെ തന്നെ ഇവരെ ഇങ്ങോട്ട് മാറ്റി.
ഇന്നലെയല്ല, ഇന്ന് രാവിലെയാണ് ഇവരെ ഇങ്ങോട്ട് മാറ്റിയത്. ഇന്നലെ രാത്രി തന്നെ ഉടനടി തന്നെ നമ്മൾ സേവാഭാരതിയുടെ പ്രവർത്തകരെല്ലാം കൂടെ ഇതിലിടപെടുകയും അവർക്ക് ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു ഷെൽട്ടർ കണ്ടെത്താനായിട്ട് പലയിടത്തും പരിശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഏകദേശം അവരുടെ താമസിച്ചുകൊണ്ട് ഇരുന്ന വീടിൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ ദൂരെയാണ് ഇപ്പോൾ ഈ വീടുള്ളത്. ഈ ഭാഗത്ത് ഒരു വീട് കണ്ടെത്തുകയും ഇന്ന് രാവിലെ തന്നെ പ്രവർത്തകരെല്ലാം കൂടെ പോയിട്ട് അവരുടെ അത്യാവശ്യ സാധനങ്ങളെല്ലാം കൂടെ അവിടുന്ന് ഷിഫ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇന്ന് രാവിലെയാണ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തത് ഇവർ.
ഇവരുടെ ബാങ്ക് വായ്പ സംബന്ധിച്ച് അതും സേവാഭാരതി തന്നെ പരിഹരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും അതിനെ ആദ്യമായിട്ടും ബാങ്കുമായിട്ട് ഇടപെട്ട് ഇപ്പം നമുക്ക് പല രീതിയിലുള്ള മാർഗങ്ങളുണ്ട്. ഒന്ന്, ഒറ്റത്തവണയായിട്ട് എത്ര രൂപ അടച്ചാൽ മതിയാകും, അതിൻ്റെ ബാക്കിയുള്ള ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷിച്ചിട്ട് അതിന് എത്രമാത്രം ഫണ്ട് വേണം എന്ന് അറിഞ്ഞതിന് ശേഷം അതിനു വേണ്ടിയുള്ളൊരു പോംവഴി ഉടനെ തന്നെ ഉണ്ടാകും. എന്തായാലും നമ്മൾ ഇവരുടെ ഈ വായ്പാ തുക സേവാഭാരതിയുടെ നേതൃത്വത്തിൽ തിരിച്ചടച്ചിട്ട് അവരുടെ ഈ അമ്മയുടെ ആഗ്രഹമായിട്ടുള്ള പഴയ വീട്ടിൽ തന്നെ അവരെ തിരിച്ചെത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് ഇപ്പോൾ.
എന്താണെങ്കിലും ഇന്നലെ നമ്മൾ സംസാരിച്ച സമയത്ത് വലിയൊരു ആശങ്കയിലായിരുന്നു, പെൺകുട്ടികളുമായി വീടിന് പുറത്ത് കിടന്ന് ഉറങ്ങേണ്ടി വരുന്നൊരു സാഹചര്യം. അപ്പോൾ എന്താണ് പെട്ടെന്ന് ഇതിലൊരു തീരുമാനം ഉണ്ടായി?
പെട്ടെന്ന് സേവാഭാരതി ഇടപെട്ട് പെട്ടെന്ന് കാര്യത്തിലെല്ലാം ഒരു തീരുമാനമാക്കിയതിൽ അതിയായ സന്തോഷമുണ്ട്. ആത്മഹത്യയുടെ വക്കിലായിരുന്നു ഞങ്ങൾ. ഇന്നലെ വൈകിട്ട് വരെ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു 1-2 ദിവസത്തിനുള്ളിൽ ഞങ്ങളെല്ലാവരും തീരുക എന്നുള്ള ഒരു സാഹചര്യത്തിലായിരുന്നു ഇരുന്നത്. കാര്യം വെച്ചാൽ ഞങ്ങൾ 6 ദിവസമായിട്ടും ഞങ്ങൾ ആ വീട്ടുമുറ്റത്താണ് ഭക്ഷണം കഴിക്കുകയും കിടന്നുറങ്ങുകയൊക്കെ ചെയ്തിരുന്നത്. പിന്നെ 3 പെൺകുട്ടികളുണ്ടായിരുന്നു. അവർ പ്രായപൂർത്തിയാണ്. മൂത്തയാൾക്ക് 23 വയസ്സായി, രണ്ടാമത്തെ ആൾക്ക് 20 വയസ്സ്, കൊച്ചാൾക്ക് 17 വയസ്സ്. BSc nursing കഴിഞ്ഞു. ഒരാൾ BSc nursing പഠിക്കുന്നു, ഒരാൾ +1 പഠിക്കുന്നു. ഈ ഒരവസ്ഥയിലായിരുന്നു ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞിരുന്നത്. പിന്നെ നമുക്ക് ആരും ഒരു കൈത്താങ്ങായിട്ട് ഇല്ല. നമ്മൾ സത്യം പറഞ്ഞാൽ ആരോടും ഇങ്ങനെയുള്ളൊരവസ്ഥകൾ ആർക്കും അറിഞ്ഞിരുന്നില്ല. ചാനലുകളിലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ആൾക്കാരെല്ലാം അറിഞ്ഞത്. നമ്മുടെ അവസ്ഥകൾ കണ്ട് ഓരോരുത്തരും നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്നു. എന്നാലും അന്തിമമായിട്ടൊരു തീരുമാനം സേവാഭാരതി പ്രവർത്തകരാണ് നമുക്ക് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. ആദ്യം മുതലേ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് ബിനു ചേട്ടനാണ്.
BJPയുടെ ആനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റാണ് അദ്ദേഹം. പിന്നെ ഓമനക്കുട്ടൻ ചേട്ടൻ BJPയുടെ ആനിക്കാട് പഞ്ചായത്തിന്റെ ഭാരവാഹിയാണ് ഓമനക്കുട്ടൻ ചേട്ടനും അങ്ങനെയുള്ള പ്രവർത്തക ശ്രീകുമാർ ചേട്ടൻ.
ഹാപ്പിയാണ് നിലവിൽ.
നിലവിൽ ഇപ്പം ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാണ്. ഇപ്പം സേവാഭാരതി പ്രവർത്തകർ നമ്മളോടൊപ്പം ഉണ്ടല്ലോ എന്നുള്ള ഒരു ആശ്വാസം, വളരെയധികം നമുക്ക് ആശ്വാസം. ഇന്ന് രാവിലെ ഞങ്ങളെ ഒരു പുതിയൊരു വീട്ടിലേക്ക് ഞങ്ങളെ ഷിഫ്റ്റ് ചെയ്തു. ഇനി ഇദ്ദേഹത്തിന്റെ സർജറിക്ക് നമുക്ക് പോകാം. സർജറിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. സർജറി കഴിഞ്ഞ് എവിടെയാണ് കൊണ്ട് കിടത്തുന്നതെന്നുള്ളൊരു ആശങ്കയിലായിരുന്നു. ഇപ്പോൾ ആ ആശങ്കയൊക്കെ മാറി. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചത്തേക്കിനും സർജറിക്ക് പോകണം. അങ്ങനെയൊക്കെ വലിയ സന്തോഷം.
എന്താണെങ്കിലും പിന്നെ ഹരികുമാറും അദ്ദേഹത്തിന്റെ കുടുംബവും വലിയ സന്തോഷത്തിൽ തന്നെയാണ്. കാരണം ഇന്നലെ നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത സമയത്ത് അവർ തന്നെ നമ്മളോട് പറഞ്ഞത് കുറച്ച് ദിവസം കൂടി നോക്കും, അതിനുശേഷം ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല എങ്കിൽ ആത്മഹത്യ അല്ലാതെ മറ്റ് നിവൃത്തിയില്ല എന്നാണ് പറഞ്ഞത്. ഹരികുമാറും അദ്ദേഹത്തിന്റെ ഭാര്യയും 80 വയസ്സുകാരിയായ അമ്മയും 3 പെൺമക്കളുമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. ഇവർ കഴിഞ്ഞ 6 ദിവസമായി വീടിന്റെ മുറ്റത്താണ് കിടന്ന് ഉറങ്ങിയിരുന്നത്. വീടിനകത്തേക്ക് കയറാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ഈ വിഷയമാണ് ഇന്നലെ മാധ്യമങ്ങളിൽ വാർത്തയായത്. വാർത്തയായതിന് പിന്നാലെ സേവാഭാരതിയുടെ ഭാഗത്തു നിന്ന് ഇടപെടൽ തുടർച്ചയോടുകൂടി അവരെ ആ വാടക വീട്ടിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. ഇനി ഇവരുടെ ബാങ്ക് വായ്പ സംബന്ധിച്ചും അതിലും ഒരു ഇടപെടൽ ഉണ്ടാകും, അതും തങ്ങൾ പരിഹരിക്കുമെന്നാണ് ഇപ്പോൾ സേവാഭാരതി ഉറപ്പ് നൽകിയിരിക്കുന്നത്. വലിയ സന്തോഷമുള്ളൊരു വാർത്തയാണ് ഇന്ന് രാവിലെ പങ്കുവയ്ക്കാനുള്ളത്. പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.